ഇന്ന് നമുക്കൊരു കുഞ്ഞു വ്ളോഗ് കണ്ടിട്ട് പോവാം. രാവിലെ തന്നെ ഇന്ന് ഞാൻ വ്ളോഗ് പിടുത്തായിരുന്നു കേട്ടോ. മുറ്റത്ത് നല്ല കിളികളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വെയിലും വന്നിട്ടുണ്ട്. എന്നാലും എൻ്റെ വീടും എൻ്റെ ചെടികളെയൊക്കെ ഒന്ന് കാണാം. കുറേ ദിവസമായി വ്ളോഗ് ഇടണം വ്ളോഗ് ഇടണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ എനിക്കൊരു ടൈം കിട്ടാത്ത കാരണമായിരുന്നു കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ നല്ല വെയിലാണ്. എന്നാലും എനിക്ക് ചെടികൾ വെക്കാതെ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ചെടികൾ വെയിലുള്ള ഭാഗത്ത് വെച്ചത് കാണിച്ചു തരാം കേട്ടോ. ജെറേനിയം പ്ലാന്റുകളാണ് നമ്മൾ വെയിലുള്ള ഭാഗത്തൊക്കെ. നല്ല വെയിൽ ഈ ഒരു സൈഡിലില്ല, അതുകൊണ്ടാണ് ഇത് ഇത്ര ഭംഗിയായിട്ട് വളരുന്നത്. ഒന്നിടവിട്ട് നമ്മൾ നനച്ചു കൊടുക്കുന്നുണ്ട്. റെഡും വയലറ്റും പിങ്കും ഒക്കെ ആയിട്ട് ചട്ടി നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ജെറേനിയം പ്ലാന്റ് നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ പറ്റും. നല്ല ഫ്ലവറും തരുന്നൊരു ചെടിയാണ്. അതും നല്ല കൊല കൊലയായിട്ട് പൂത്ത് നിൽക്കും. സൗണ്ട് ശരിക്കും അങ്ങ് റെഡി ആയിട്ടില്ല. ജലദോഷം പനിയൊക്കെ ഉണ്ടായതാണ്. പിന്നെ സൗണ്ടിന് ഇതുപോലെ ബുദ്ധിമുട്ട് വന്നു. ഇപ്പം ഏകദേശം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്ത് ഞാനിതുപോലെ കുറച്ച് ജെറേനിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് പൂക്കളൊക്കെ കുറവാണ് കേട്ടോ. എന്നാലും ചെടി ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ, പൂവിടുമ്പോൾ നല്ല പോലെ പൂവുണ്ടാവും. ഡാലിയ പൂക്കളാണ് കേട്ടോ. ഇത് വല്ലാതെ ആയുസില്ലാത്ത ഒരു ചെടിയാണ്. എന്നാലും നമുക്കതിൻ്റെ പൂവിൻ്റെ ഭംഗിയുണ്ട് ഞാൻ നട്ടുപിടിപ്പിച്ചതാണ്. പിന്നെ ഇതിന് ഇടയിലൊക്കെ ഗ്ലോണിമ കലാത്തിയ, അതുപോലെ ആന്തൂറിയം ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ആന്തൂറിയമൊക്കെ ഇത്ര വലിയ പൂക്കളാവും. നല്ല ചെടി വലുതായി വരുമ്പോൾ നല്ല വലിപ്പമുള്ള പൂക്കളായി വരും. നല്ല റെഡ് കളർ ജെറേനിയാണ് കേട്ടോ ഇത്. അതുപോലെ നാരോ ലീഫുള്ള ആന്തൂറിയം ചെടികളാണ്. ഇതിലേറ്റവും ഭംഗിയുള്ള പൂവ് ഏതാണെന്ന് ചോദിച്ചാൽ ഡാലിയ പൂക്കൾ തന്നെയാണല്ലേ. പക്ഷെ ആയുസില്ലാത്ത ചെടിയാണ്. പിന്നെ കുറച്ച് ബൊഗൈൻവില്ലേ ഉള്ളൂ നമുക്ക്. അതിപ്പോൾ നല്ല വെയിലായ കാരണം പൂക്കുന്നൊരു സമയമാണല്ലോ, അപ്പം നന്നായി പൂത്തിട്ടുണ്ട്. ഒരു 4 ചെടിയാണ് നമുക്കാകെ ഉള്ളത്. അതുപോലെ തന്നെ നല്ല വെയിലത്ത് നമ്മൾ ഒരു കൊച്ചിൻ പിങ്ക് അഗ്ലോണിമ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും നല്ല വളർച്ചയായിട്ടുണ്ട്, നല്ല കളർഫുള്ളായി വന്നിട്ടുണ്ട്. ഇതൊക്കെ നോർമൽ വെറൈറ്റി അഗ്ലോണിമകളാണ്. ഇതൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ചെറിയ തൈകൾ വെച്ച് വലിയതായി വന്നതാണ്. സൂപ്പർ റെഡാണത്. ഇതൊക്കെ ഈ വെയിൽ കൊള്ളുന്ന കാരണം നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഇത് നമ്മുടെ സ്ട്രൈപ്പ് വെറൈറ്റി ഉള്ള ഓറഞ്ച് സ്ട്രൈപ്പ്.
ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ സെയിലിനുള്ള പ്ലാന്റുകൾ. ഈ ഒരു ഏരിയ മൊത്തം നമ്മുടെ സെയിലിനുള്ള അഗ്ലോണിമ ചെടികളുണ്ട്. എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. കൊച്ചിൻ എസ്കേഡിൻ്റെ വലിയ പ്ലാന്റാണ്. അതുപോലെ കൊച്ചിൻ പിങ്ക്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണെല്ലാം. അതുപോലെ തന്നെ ബട്ടർഫ്ലൈയുടെയും മറ്റു വെറൈറ്റികളെല്ലാം ഉണ്ട് കേട്ടോ നമുക്ക്. എല്ലാം ബുഷിയായിട്ടുള്ള നല്ല പ്ലാന്റുകളാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ഗാർഡൻ ഒരുക്കാൻ പറ്റിയ ചെടിയാണ് അഗ്ലോണിമ. അതുപോലെ ഫ്ലവറിങ് ഗാർഡൻ ഒരുക്കാൻ പറ്റിയത് ആന്തൂറിയം, ഒരുപാട് കാലം ആയുസുള്ള ചെടിയുമാണ്. തായ് റെഡിൻ്റെ വെറൈറ്റികളാണ് ഇതൊക്കെ കേട്ടോ. അങ്ങനെ ഈ ഒരു ഏരിയ മൊത്തം അഗ്ലോണിമകളാണ്. റൂബി റെഡ് വെറൈറ്റിയാണിത്. ഇനി ഈ ഒരു നീളൻ ലീഫ് വരുന്ന വെറൈറ്റി, അതുപോലെ പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റുകൾ എല്ലാം ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇത് പിങ്ക് ഡയമണ്ട്, ബ്ലാക്ക് പാന്തറിൻ്റെ നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ഓരോ വെറൈറ്റിയും നമുക്ക് പേര് അറിഞ്ഞൂടാ, കുറേയൊക്കെ അറിയാത്തതുണ്ട്. എന്നാലും ഒട്ടുമിക്കൊക്കെ നമുക്കറിയാൻ പറ്റും. നമ്മൾ ചെടികൾ സെയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഷോർട്ട് വീഡിയോ നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെത് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെടികൾ വാങ്ങിക്കണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ സൈഡിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം. കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കരുത്. വാട്സപ്പിൽ മാത്രം മെസ്സേജ് വോയിസ് ഒക്കെ ഇട്ടാൽ നമ്മളതിന് പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതാണ്. DTDC കൊറിയറും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെ നമ്മൾ ചെടികൾ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഫ്രണ്ട് ഭാഗത്തുള്ള കാഴ്ചകൾ കേട്ടോ. ഇനി മറ്റുള്ള ചെടികളൊക്കെ മറ്റൊരു സൈഡിലാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ അഗ്ലോണിമ കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ടുള്ളത് ആന്തൂറിയം ചെടികളാണ്. ആന്തൂറിയം നമ്മൾ 10 കളറുള്ള കോംബോ ആയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. മിനിമം 3 പ്ലാന്റാണ് നമ്മൾ ഓർഡർ ചെയ്യേണ്ടത്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന നാരോ ലീഫ് ആന്തൂറിയം, നാരോ ലീഫിൽ വൈറ്റും റെഡും ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല ഓറഞ്ച് കളർ റൗണ്ട് ഫ്ലവർ വരുന്ന ചെടികളാണിതൊക്കെ. യെല്ലോ കളറുണ്ട്. അതുപോലെ സ്ട്രൈപ്പ് വെറൈറ്റിയിൽ 2 ചെടി വരുന്നുണ്ട്. ഓറഞ്ചും ഉണ്ട്, നല്ല ഡാർക്ക് പിങ്കും വരുന്നുണ്ട് കേട്ടോ. നാരോയുടെ വൈറ്റ് ലീഫ് വരുന്നതാണിത്. അതുപോലെ ഈ ഒരു വെറൈറ്റി പിങ്ക് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. അങ്ങനെ ഇൻഡോർ പ്ലാന്റുകളാണിതെല്ലാം. ഇനി നമ്മുടെ കയ്യിൽ ഔട്ട്ഡോർ ആയിട്ടുള്ളത് അഡീനിയാണ്. അഡീനിയൻ ചെടികൾ മുഴുവൻ നമ്മൾ പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചെടികൾ മൊട്ട് ആയി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളറ് ബൊഗെയിൻ വില്ലയും അതുപോലെ ഈ ഒരു കളറും നമുക്ക് ആദ്യമേ ഉള്ള ചെടികളാണ് കേട്ടോ. ഒരുപാട് പ്രായമുള്ള ചെടികളാണ്. കണ്ടില്ലേ, അഡീനിയം ചെടികൾ നമ്മൾ പ്രൂണിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതൊക്കെ മൊട്ടും പൂവൊക്കെ ആവുമ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യും.
ഇനി ഇതാ ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് ആന്തൂറിയം ചെടികളും അഗ്ലോണിമ ചെടികളും തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ തന്നെ ആരോ ലീഫ് വരുന്ന റെഡും ഒരുപാട് വെറൈറ്റികളുണ്ട്. ചെടികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ വന്നാൽ നിങ്ങൾക്ക് ചെടികളുടെ കാറ്റലോഗൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ്. സൂപ്പർ വൈറ്റും വൈറ്റ് അഞ്ചുമാനും fire red, ruby red, super red, Thai red ഇങ്ങനെയുള്ള എല്ലാ പ്ലാന്റുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ചെടികളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കുറേ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് നമ്മുടെ കുറച്ച് വീട്ടുകാര്യങ്ങളും കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ പ്രമാണിച്ച് കുറേ അടുക്കലും പെറുക്കലും ക്ലീനാക്കലും ഒക്കെ തുടങ്ങി. നമ്മളിതാ ബോട്ടിലുകളൊക്കെ പർച്ചേസ് ചെയ്ത് ഫില്ലാക്കിയിട്ടുണ്ട് സാധനങ്ങളൊക്കെ. ഒന്നിച്ച് നമുക്ക് കഴിയൂല, കാരണം ഈ സെയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ കുറേശ്ശെ ആയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് വീടിൻ്റെ പുറത്തെ കാര്യങ്ങൾ കാണാം കേട്ടോ. നമ്മൾ മുമ്പ് വെച്ച് തെങ്ങുകളൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഏത് തെങ്ങാന്നൊക്കെ. ഇത് ഗംഗാബോണ്ടം തെങ്ങുകളാണ് കേട്ടോ. 1.5-2 വർഷമൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മളെ തെങ്ങുകളൊക്കെ കായ്ച്ച് നമ്മൾ തേങ്ങയൊക്കെ ഇപ്പം നമ്മുടെ പറമ്പിൽ തന്നെ ഇട്ട് തേങ്ങയൊക്കെ അരക്കാൻ തുടങ്ങി. അപ്പോൾ ഇതാ ലാസ്റ്റ് വെച്ച് കായ്ച്ച തെങ്ങാണിത്. ഇതിൻ്റെ നല്ല കൂമ്പുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതാ ഇതിൽ ഒരു പ്രാവശ്യം നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ വീണ്ടും നല്ല പോലെ വരുന്നുണ്ട്. ഇപ്പോൾ പെട്ടെന്നൊക്കെ തെങ്ങ് വെച്ച് കായ്ക്കണം എന്നുള്ളവർക്ക് വെക്കാൻ പറ്റിയ ഏറ്റവും ബെറ്റർ തെങ്ങാണ് ഗംഗാബോണ്ടം തെങ്ങ്. നല്ല രീതിയിൽ തന്നെ കട്ടിയുള്ള തേങ്ങയും വലിയ തേങ്ങയൊക്കെയാണ്. അതിൻ്റെ ചകിരി കട്ടി കുറഞ്ഞ ചകിരിയായിരിക്കും. പിന്നെ നമ്മുടെ വിയറ്റ്നാം ഏളി. വിയറ്റ്നാം ഏളി എപ്പോഴും ഞാൻ പറയാറുണ്ട്, എല്ലാവരുടെ വീട്ടിലും നട്ടുപിടിപ്പിക്കേണ്ട ഒരു ഇതാണ് വിയറ്റ്നാം ഏളി. അപ്പോൾ നമുക്ക് താഴെ തന്നെ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതാ അടുത്ത ഗംഗാ ബോണ്ടാണ് കേട്ടോ. ഇതും നമുക്കിതാ കായ്ച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നമുക്കിപ്പോൾ 4-5 തൈകൾ കായ്ച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ നമുക്കിതുപോലെ പൂക്കൾ വിരിയുമ്പോൾ ഭയങ്കര കാണാൻ ഭയങ്കര ത്രില്ലൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് എല്ലാത്തിലും വിരിയാൻ തുടങ്ങി, തേങ്ങ ഇട്ടുവോ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഇപ്പം നമുക്കൊരു നോർമലായി. തേങ്ങയുടെ ആ ഒരു പരാതികൾ തീരും ഇപ്പം നമുക്ക് 4-5 തെങ്ങ് കായ്ക്കുന്നത് കൊണ്ട്. പിന്നെ മക്കളിതാ ഇവിടെ മുളക് അതുപോലെ പയറ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞി മക്കളെ കൊണ്ട് ലീവുള്ള ദിവസം നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യിപ്പിക്കും. അവർക്കതൊരു ഭയങ്കര ത്രില്ലാവും ചെയ്യും. നമുക്ക് വിഷമടങ്ങാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാമല്ലോ.
അപ്പോൾ ദാ ഇതുപോലെ ഇവിടെയും നമ്മുടെ തെങ്ങ് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ചെടികളും നമ്മളെ കുഞ്ഞു തൊടിയും വീടും ഒക്കെ ആയിട്ട് അത് ക്ലീനാക്കലും അത് ഒരുക്കി വെക്കലൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഇങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് പോകുന്നു. ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. സമയമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസ് ഇതുപോലെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യത്തിനൊരു ഉത്തരം തന്നതാണ് കേട്ടോ.